ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി നമ്മൾ സന്തോഷത്തിൻ്റെ യാത്രയിലൂടെ രാജിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു പാട്ട്, പ്രേക്ഷകർ വിചാരിക്കും ഈ രാജി വിശേഷങ്ങളൊക്കെ പറഞ്ഞ പാട്ട് പാടുന്നില്ലേ, പാട്ട് പാടുന്നില്ലേ.
പാട്ട് പാടാം. നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി. നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി.
ശരിക്കും ഒരു കളിയോടം കിട്ടിയൊരു ഫീൽ.
Thank you.
റെക്കോർഡിങ്ങിനൊക്കെ രാജി ടെൻഷനുണ്ട്? റെക്കോർഡിങ് രാജിക്ക്
റെക്കോർഡിങ്ങിന് ടെൻഷനൊന്നുമില്ല, കാരണം ഇതൊക്കെ കൊച്ചിലെ തൊട്ട് ശീലമായി.
ശീലമാണ്.
പിന്നെ അത് സ്റ്റേജ് ഷോസിനും അങ്ങനെ ഒരു പേടിയൊന്നുമില്ല.
സ്റ്റേജ് ഷോയ്ക്കോ?
പിന്നെ ഈ ഫസ്റ്റ് സോങ് പാടുമ്പോൾ നമുക്ക് സൗണ്ട് സിസ്റ്റവും ഇതൊക്കെ എങ്ങനെ ഉണ്ടാകും, ഒന്ന് ആ സ്റ്റേജായിട്ട് ഇണക്കം വേണം, അതിനുള്ളൊരു ടെൻഷൻ.
ആ ആ ഒന്ന് ആ യെസ് യെസ് ആ വരാൻ വേണ്ടി ഒരു
റെക്കോർഡിങ്ങൊക്കെ ശരിക്കും ചേച്ചി എൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. രാഘവ മാഷാണ് ആദ്യമായിട്ട് തന്നെ ഒരു റെക്കോർഡിങ്ങിന് പാടിച്ചത്.
ഓ
അത് ഞാൻ എന്താ പറയുക, ഇപ്പോഴും അത് ഓർക്കുന്നു. മാഷ് എനിക്കന്ന് അറിയില്ലായിരുന്നു മാഷ് ഇത്രയും വലിയ ആളാണ്, ഞാൻ ചെറുതല്ലേ.
ആ ആ
ഞാനൊരു അപ്പൂപ്പൻ എന്നെ പാടിക്കാൻ വിളിച്ചു. അപ്പോൾ ഞാൻ അപ്പൂപ്പാന്നാണ് ഞാൻ വിളിച്ചത്. ഞാൻ വലുതായപ്പോഴാണ് ഇത് രാഘവ മാഷാണ് ഇത്രയും അഞ്ഞന കണ്ണെഴുതിയും ഇതുപോലുള്ള ഒരുപാട് പാട്ടുകൾ ഉണരുണരു ഇത്ര പാട്ടുകൾ ചെയ്തൊരു വലിയ ആളാണെന്ന് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. അപ്പം മാഷ് എൻ്റെ അടുത്ത് കുട്ടിക്കളി ഒരു കളിച്ച് ഒരു ഭക്തിഗാനമായിരുന്നു, മാഗ്ന സൗണ്ട്, പഴയ മാഗ്ന സൗണ്ടിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ അതൊരു വലിയ ഐശ്വര്യമായിട്ട് ഞാൻ ഇപ്പോഴും കണക്കാക്കുന്നു.
കണക്കാക്കുക. ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ശരിക്കും ഒരു
തീർച്ചയായിട്ടും അതൊക്കെയാണ് എൻ്റെ എനിക്കുള്ളത് അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് ഉള്ളത് ഇപ്പോൾ രവീന്ദ്ര മാഷിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ജോൺസൺ മാസ്റ്റർ, ജെറി മാസ്റ്റർ, ജെറി മാസ്റ്ററിനോട് ഇപ്പോഴും ഞാൻ പാടാറുണ്ട്. അതൊക്കെ ഒരു വലിയ ലെസണാണ്. ഞാൻ കർണാടക സംഗീതമൊന്നും അധികം പഠിച്ചില്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ ഒരു വലിയ ലെസൺസാണ് ഇവരുടെ കൂടെയൊക്കെ ഇരിക്കണ ഓരോ നിമിഷം. ഈവൻ നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള ജയൻ ചേട്ടൻ, എം ജയചന്ദ്രൻ ചേട്ടൻ, പാടുന്ന ജയേട്ടൻ, ദാസ് സാറ്, ചിത്ര, ഇവരുടെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ കിട്ടണ ഇവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒക്കെ ഒരുപാട് പറയാനറിയില്ല അത്രയ്ക്കും.
കുട്ടിക്കാലത്ത് തന്നെ വന്ന് പാടിത്തുടങ്ങിയെന്ന് പറഞ്ഞു. പക്ഷെ അന്നൊക്കെ ശരിക്കും നമ്മൾ ഒരുപാട് പരിപാടികൾ പങ്കെടുക്കും അല്ലേ, ഈ ഫെസ്റ്റിവിറ്റീസിനും ഒക്കെ ആയിട്ട്.
അതെ അതെ. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ, എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ കുട്ടിക്കാലത്തോടുകൂടി അത് തീർന്നു.
ആ
നാട്ടിലൊരുപാട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ ഓണക്കാലത്ത് സജീവമായിട്ടുള്ള എല്ലാ മുക്കിലും മൂലയിലും ഗ്രാമങ്ങളിലും എല്ലായിടത്തും ഇങ്ങനെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ അപ്പോൾ വരും.
കറക്റ്റ്.
ഒരുപാട് മത്സരങ്ങൾ നടത്തും. സിനിമാ പാട്ട്, ലളിതഗാനം, സ്പോർട്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഉത്സവം പറഞ്ഞാൽ അതാണ് ശരിക്കും. അല്ലാതെ എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് ഓർമ്മ.
അയ്യോ, അതെന്ത് എത്രമാത്രം ഓർമ്മകളാണ് നമുക്ക് തന്നെ സന്തോഷം.
ഇന്നതൊന്നും അതെ നമുക്ക്
അത് മാത്രമല്ല, ഒരു എന്താ പറയണ്ട, ഒരു ഹെൽത്തി ക്രിറ്റിസിസം, നല്ല കോമ്പറ്റീഷനാണ്.
ശരിക്കും ശരിക്കും എനിക്കിപ്പോൾ നമ്മുടെ ഈ തലമുറയ്ക്ക് ഈ ഇലക്ട്രോണിക് മീഡിയ ഇത് മാത്രമേ അവർക്കുള്ളൂ. ആ ഒരു കാലഘട്ടം അവർക്ക് കിട്ടൂ. ഇപ്പം ഒരു അത്തപ്പൂക്കള മത്സരമാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അതിൽ ഓടിച്ചെന്ന് ഈ ക്ലബ്ബിൽ പോയി പാട്ട് പാടും, അടുത്തത് ഇപ്പുറത്ത് പോയി പാടും, പിന്നെ അപ്പോഴേക്കും അവിടുത്തെ സമ്മാനദാനത്തിന് അവിടെ നിന്ന് പ്രൈസ് മേടിക്കാൻ പോകും, പിന്നെ വൈകുന്നേരം അവിടെ ഗാനമേള, അത്തച്ചമയം കാണാൻ തൃപ്പൂണിത്തുറ പോകും. അങ്ങനെ നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഫെസ്റ്റിവൽസ് ഇങ്ങനെ കണ്ട് പൂരങ്ങളും അല്ലേ, ഒരുപാട് മത്സരങ്ങളും.
സത്യം. ആ അനുഭവം വളരെ ഡിഫറെൻ്റ് ആണ്.
ഞാൻ ആ സമയത്തൊക്കെ ഒരു വർഷം 10-100 കോമ്പറ്റീഷൻസിന് ഞാൻ പോയിട്ടുണ്ട്. മത്സരങ്ങൾ അത് ഒരു നാലാൾ കൂടിനടുത്ത് മത്സരം വെക്കും അവർ. അതിൻ്റെ സമ്മാനമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇത്രേ ഉണ്ടാവുള്ളൂ മൊമെൻ്റൊക്കെ. പക്ഷെ അതല്ല, ആ സ്പിരിറ്റിനാണ് ആ ഒരു അതൊന്നും ഇപ്പോൾ റിയാലിറ്റി ഷോസ് ആയിപ്പോയി, എല്ലായിടത്തും റിയാലിറ്റി ഷോസ് മാത്രം.
ആ
അതല്ല, ശരിക്കും ഇങ്ങനെയുള്ള മത്സരങ്ങൾ കൂടെ ശരിക്കുള്ള കലാകാരന്മാരെ കണ്ടെത്താൻ പറ്റുള്ളൂ.
കർക്കിടകയായുള്ളൂ, ഓണം ചിങ്ങം അടുത്ത മാസമാണ്. എന്നാൽ നമുക്ക് ഓണപ്പാട്ട് ഒരു ഓണത്തെ വരവേൽക്കാം നമുക്ക്.
വരവേൽക്കാം. കാറ്റും പോയി മഴക്കാറും പോയി കർക്കിടകം പുറകെ പോയി ആവണിത്തുമ്പിയും അവൾ പെറ്റ മക്കളും വാ വാ വാ. ചേച്ചി പറഞ്ഞ പോലെ കർക്കിടകത്തിന് നമ്മൾ വിട്ടിട്ട് ചിങ്ങത്തെ വരവേൽക്കാണ്.
പറഞ്ഞു വിട്ടിട്ട് ചിങ്ങത്തെ. അതെ അതെ. ആ എന്താല്ലേ കുട്ടിക്കാലത്തുള്ള ഓണവും ഒക്കെ.
അതെ അതെ, ശരിക്കും
ഇന്ന് ശരിക്കും ഒരു ഓണത്തിന് പൂക്കളം ഇടാൻ പോലും ആർക്കും സമയമില്ല.
അതെ.
നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല കാര്യം.
എനിക്ക് തോന്നുന്നു വടക്കോട്ടുള്ള ഓണം ഭയങ്കര രസമാണ്. നമ്മൾ ഈ 10 ദിവസം ഓണം പൂക്കളമിട്ട് ഓണത്തപ്പനെ വെക്കുകയും, ഞാൻ തൃക്കാക്കര അമ്പലത്തിൻ്റെ അടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ല ഓർമ്മകളാണ് ശരിക്കും
കുട്ടിക്കാലത്ത് പൂക്കൾ പറിക്കുകയും ചെന്ന് അതിൽ ചെറിയൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഇത്രയും വട്ടത്തിൽ അവരെക്കാൾ വലിയ പൂക്കളം ഇടണം.
പൂക്കൾ പറിക്കാൻ. അതെ അതെ അതെ
പിന്നെ എല്ലാവരുടെയും വീട്ടിൽ ഗസ്റ്റ് വരും, കസിൻസ് ഉണ്ട്. ഇന്നിപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ അതെ.
കുട്ടികൾക്ക് തിരക്കാണെങ്കിൽ പേരൻസിന് ലീവ് കിട്ടില്ല. പേരൻസിന് ലീവുള്ള സമയം കുട്ടികളുടെ ട്യൂഷനായിരിക്കും.
അതെ അതെ അതെ
ശരിക്കും പിന്നെ ജോയിൻറ്റ് ഫാമിലി ഇല്ല, അന്ന് അങ്ങനെയല്ലല്ലോ.
അതെ, അത് ശരിക്കും അപ്പൊ മുത്തശ്ശനും അമ്മൂമ്മയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു.
കഥ പറഞ്ഞു തരുന്നൊരു കാലം.
എനിക്ക് പിന്നെ എൻ്റെ ഫുൾ പാട്ടായിരുന്നു കേട്ടോ. എനിക്ക് വേറെ ഒരു ലോകം ഉണ്ടായിട്ടില്ല.
ആ
എനിക്ക് 10 ദിവസം ഓണത്തിൻ്റെ 10 ദിവസം ഗാനമേള അല്ലെങ്കിൽ മത്സരങ്ങൾ, അത് കഴിഞ്ഞ് സ്കൂളിൽ അതിനും പാട്ട്. പാട്ട് എപ്പോഴും ഒരു കോംപ്ലിമെൻ്റായിട്ട് നമുക്ക് നിൽക്കും എന്ത് ഫങ്ഷനും.
ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫെസ്റ്റിവിറ്റീസിന് എല്ലാ രാജ്യം പുറത്തൊക്കെ ആയിരിക്കും. അപ്പം ആഘോഷങ്ങൾ പലപ്പോഴും വീട്ടിൽ നിന്നൊക്കെ മാറിയായിരിക്കും. കാര്യം കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, ചിക്കിലി ഉണ്ടാക്കുന്ന ഒരു സമയമല്ലേ.
ആഘോഷങ്ങൾ ശരിയാണ്. അതെ, അത് ശരിയാണ്, അതൊരു വലിയ കാര്യമാണ്. അല്ല, എന്താണ് പല വീട്ടിലുള്ള പല ഒക്കേഷൻസും നമ്മൾ മിസ് ചെയ്യാറുണ്ട്, നമുക്ക് ആ സമയത്ത് ഫ്രീ അല്ലാത്ത ഒരു ഇത് വരുമ്പോൾ. പക്ഷേ എന്നാലും ഓണവും ഈ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡിൻ്റെ പിറന്നാളൊക്കെ ഓണത്തിൻ്റെ സമയത്താണ് വരിക. അപ്പം അതൊക്കെ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യും.
മാനേജ് ചെയ്യും.
എന്തായാലും കെങ്കേമായിട്ട് ഒക്കെ തന്നെ ആഘോഷിക്കും ഓരോ ഇതും.
രാജി ഇങ്ങനെ കുട്ടിക്കാലം തൊട്ട് പാടി ഇങ്ങനെ പറഞ്ഞാൽ പെട്ടെന്നൊരു വലിയ സെലിബ്രിറ്റിയായി രാജി.
അയ്യോ, വലിയ
എന്തൊക്കെ മാറ്റങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ?
എനിക്കങ്ങനെ പേഴ്സണലി മാറ്റങ്ങളൊന്നുമില്ല. മനസ്സിലിപ്പോഴും ഞാൻ പഴയ ആൾ തന്നെയാണ്. പിന്നെ ഓരോ സാഹചര്യം നമ്മൾ ആ സ്റ്റേജ് മാറി വരുമ്പോഴുള്ള ഒരിത് എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ പഴയ എല്ലാ എന്താണ് ഞാൻ വന്ന എല്ലാ ആൾക്കാരെയും ഞാനിപ്പോഴും കോണ്ടാക്ട് ചെയ്യും. അവരെയൊക്കെ ഇപ്പോൾ നാളെയും ഞാൻ പോകുന്നുണ്ട്. എനിക്ക് ആദ്യമായിട്ട് ഹെഡ്ഫോൺ വെച്ച് തന്ന ആ സ്റ്റുഡിയോയിലാണ് ഞാൻ നാളെ പോയി പാടാൻ പോണേ, എറണാകുളത്ത്.
ഓ അത് ശരി. ആ ആ.
അങ്ങനെ എപ്പോഴും നിരന്തരം അവരൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കണം.
എപ്പോഴൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്യുക, നമുക്ക് ആ കാലത്തിനൊപ്പം സഞ്ചരിക്കുക എന്ന് it matters.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യും? ശരിക്കും PR വർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഭയങ്കരമായിട്ടും കഴിവിനേക്കാൾ കൂടുതൽ PR വർക്കാണ് വേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ലുക്ക്. ഇപ്പം ഞാൻ നമ്മളൊരു കടയിൽ പോവുകയാണെങ്കിലും നമ്മളെ ആൾക്കാരൊരു സെലിബ്രിറ്റി എന്നുള്ള കണ്ണിലാണ് നമ്മളെ നോക്കണത്. നമ്മൾ ചിലപ്പോൾ മുടിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടൊക്കെ പോകും. പക്ഷെ ആൾക്കാരെപ്പോഴും അങ്ങനെ നമ്മളെ നോക്കണം. അപ്പം നമ്മൾ നമ്മുടെ അപ്പിയറൻസ് ശ്രദ്ധിക്കണം, നമ്മുടെ PR, മറ്റുള്ളവരായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകണം. പണ്ടൊക്കെ എൻ്റെ അമ്മയാണ് എന്നെ ഗാനമേളയ്ക്ക് കൊണ്ടുവരുന്നത്. ഞങ്ങൾ രണ്ട് സ്ത്രീകളാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇത്രയും നമുക്ക് ഫോണില്ല, എൻ്റെ വീട്ടിൽ ഫോണില്ല, അപ്പുറത്തെ വീട്ടിലെ ഫോണുള്ളൂ. മൊബൈൽ ഫോണൊക്കെ തന്നെ ഞാനൊരു 9ലൊക്കെ പഠിക്കുമ്പോഴാണ് മൊബൈൽ ഫോൺ വ്യാപകമായിട്ട്. അപ്പോൾ ആ കാലത്ത് ഞങ്ങൾ ഈ PR എന്ന് പറഞ്ഞ സംഭവമേ എനിക്കുണ്ടായിട്ടില്ല. എങ്ങനെയെങ്കിലും പ്രോഗ്രാം കഴിഞ്ഞാൽ വീടെത്തണം, അതേ ഉള്ളൂ. പിന്നെ നമ്മൾ ആരെ വിളിക്കാനോ അതിന് ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ എൻ്റെ ഒരു ഡ്രോബാക്കായിരുന്നു. എനിക്കും അമ്മയ്ക്കും ആരെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പുതുക്കാനായിട്ട് പറ്റിയിട്ടില്ല.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പലരും ഇപ്പോൾ ഒരുപാട് ഇന്നുള്ള ഒരുപാട് പേരുടെ കൂടെ നമ്മൾ പ്രോഗ്രാംസിനൊക്കെ പോയിട്ടില്ല. ലാൽ ജോസ് ഏട്ടൻ, ഇഷ്ടം പോലെ പേര്, സംവിധായകരും നടന്മാരും, ദിലീപ് ഏട്ടനൊക്കെ ഞങ്ങൾ കലാഭവനിലിരിക്കുമ്പോൾ സമയത്ത് ദിലീപ് ഏട്ടനൊക്കെ മിമിക്സ് അപ്പോൾ അവിടെ തൊട്ടേ ഉണ്ട് ബന്ധങ്ങൾ. പക്ഷെ ഒരു ബന്ധങ്ങളും നമ്മൾ പുതുക്കാനും പോയിട്ടില്ല, അവരൊന്നും കാണാൻ ശ്രമിച്ചിട്ടില്ല. അവർ തന്നെ പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, എന്താ രാജലക്ഷ്മി പിന്നെ ഒന്നും കണ്ടില്ലല്ലോ, ഒന്നൊന്ന് കോണ്ടാക്ട് ചെയ്യായിരുന്നില്ലേ എന്ന് വരെ. പക്ഷെ എപ്പോഴും നമുക്ക് ഈ ഒരു പ്രശ്നമാണ്, അച്ഛനില്ല, അമ്മ മാത്രം.
ആ ആ അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടെത്തുക.
നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക്
അതെനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു സെക്യൂരിറ്റി പ്രോബ്ലം നമ്മൾ
സെക്യൂരിറ്റി പ്രോബ്ലമാണ്. ഇപ്പം എൻ്റെ അമ്മയെ സംബന്ധിച്ച് അമ്മ എന്താണ് നല്ലൊരു പേരോടുകൂടി തന്നെ എന്നെ നിർത്തണം, കല്യാണം കഴിച്ച് വേറെ ആൾക്ക് ഏൽപ്പിക്കണവരെ വേറെ ഒരു ഇങ്ങനത്തെ ഫീൽഡ് എന്ന് പറയുമ്പോൾ അന്ന് കുറേയും കൂടി ഇതാണ്, കുറച്ച് ഇതായി.
വിടണം. ഇന്ന് കുറച്ചുകൂടെ അല്ല, അന്ന് പിന്നെ അന്ന് ഇതിനെ കാണുന്ന ആൾക്കാരും ഒരു കൺസർവേറ്റീവ് മൈൻഡോട് കൂടിയാണ്.
അന്ന് ഭയങ്കര അതാണ്. ഇപ്പം എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ അമ്മുമ്മയും അപ്പൂപ്പനും മുത്തച്ഛനും ഒഴിച്ച് ബാക്കി കുറേ പേർക്കൊന്നും ഇതിനോടൊരു വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല, സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഒറ്റ ഒരു
പിന്നെ നമുക്ക് അവാർഡൊക്കെ കിട്ടി നമ്മളൊരു തലത്തിലെത്തുമ്പോൾ എല്ലാവരും കൂടെ വരും.
അത്
പക്ഷെ ഇതിനിടയിലുള്ള സ്ട്രഗിൾ നമ്മൾ മാത്രം അനുഭവിക്കുന്നു.
ശരിക്കും.
അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യില്ല, നമ്മുടെ വഴി നമ്മൾ തീരുമാനിക്കും.
അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഈ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്, നമ്മൾ PR ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നല്ലൊരു അറിയാലോ, ഒരുപാട് ഫ്രണ്ട്സും ഒരുപാട് സുഹൃത്ത് വലയങ്ങളും റിലേഷൻഷിപ്പ്, അതെ റിലേഷൻഷിപ്പ്,
അറിയാം അഭിരാമിനെ ശരിക്കും ആണ് എൻ്റെ അടുത്ത സുഹൃത്താണ് അഭിരാം. അഭിരാം സപ്പോർട്ട് ചെയ്യുന്നതിന് which is very commendable ശരിക്കും.
അതെ. അപ്പോൾ അതെനിക്ക് വലിയ ദൈവാനുഗ്രഹമായിട്ട് വന്നു.
ഒരു
ഇപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളി നോക്കിക്കോളും, എല്ലാം എങ്ങനെയൊക്കെ വേണം എന്നുള്ളത്. ഇപ്പം ഞാനും മനസ്സിലാക്കി, ഇപ്പം എനിക്കും അറിയാം എങ്ങനെയൊക്കെയാണ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. PR work ഒരുപാട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ മാറും രാജി.
ചേച്ചിയും കൂടി ഇനി ചോദിക്കാനുള്ളൂ. അതൊരു വെറുതെ ഒരു വട്ട് തോന്നിപ്പോയി മുടി വെട്ടിയതാ. പക്ഷെ മുടി ഭയങ്കരമായിട്ട് വെട്ടിപ്പോയി, മുടി വെട്ടിപ്പോയി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നാട്ടുകാരും എൻ്റെ വീട്ടിൽ വന്നപ്പോൾ മോൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ എവിടെ നിൽക്കുക, എവിടെയും പോവല്ലേ എന്നിട്ട് അവൻ വില്ലേ പോയി കുറേ കുട്ടി പട്ടാളങ്ങളെ വിളിച്ചിട്ട് വന്നു. എൻ്റെ വീട്ടിൽ ഡോറ വന്നു ഒന്ന്. ഡോറ എന്ന് പറഞ്ഞിട്ടൊരു കാർട്ടൂൺ ക്യാരക്ടറുണ്ട്. എൻ്റെ മുടി അപ്പം ഇതിൽ ഷോർട്ടായിരുന്നു ശരിക്കും ഡോറ. അപ്പം അവർ ശരിക്ക് അയ്യോ ഡോറയാ അവിടെ, അപ്പം ദേ കണ്ട എൻ്റെ അമ്മ കണ്ട ഡോറയാണ്. പിന്നെ ഡോറാൻറ്റി എന്നായി അവരൊക്കെ എന്നെ വിളിക്കല്. അങ്ങനെ എന്താണ്,
അല്ല, മുടി വെട്ടാൻ പോയി കഴിഞ്ഞാൽ ആക്ച്വലി അവർ പറയുന്നത് നമുക്ക് ലെങ്ത് കുറച്ചാലാണ് മേക്ക് ഓവർ വരുള്ളൂ, ഇല്ലെങ്കിൽ ഓക്കെ വലിയ ചേഞ്ച് ഇല്ല.
അത് ശരിയാ, അവരുടെ ഐഡിയ കറക്റ്റാ.
അവർ പറയുന്നത് അവർ ഹാപ്പി അല്ല.
പക്ഷെ ഞാൻ ഇത്രയും
പക്ഷേ ഇത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ അയ്യോ എനിക്കറിയാം അവസ്ഥ.
അയ്യോ, ഞാൻ സത്യം പറഞ്ഞ നീന സിനിമ ഉണ്ടില്ലേ, എനിക്ക് ആ നീനയിൽ ആ ക്യാരക്ടറിനെ എനിക്ക് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് മുടി വെട്ടണം എന്നുള്ളൊരിതായി. എന്തൊരു വട്ടാന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു ശരി എന്നാ പോയി വെട്ടൂ എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും ഇരിക്കില്ല, അത് ആ കുട്ടിക്ക് അത് ചേർച്ചുണ്ട്, എനിക്കങ്ങനെ വരില്ല എന്നുള്ളത് ഞാൻ ഇതായില്ല.
അതൊരു ഇറ്റാലിയൻ കട്ടാണ്.
ആ അതെ അതെ, അങ്ങനെ ആകെ കുളമായി.
നീ ഇന്റർവ്യൂവിന് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
പക്ഷെ മുടിയല്ലേ വളർന്നോളല്ലോ.
തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ ഇപ്പം പറ്റിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോസിറ്റീവ് ആവുക, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞാൻ അത്രയേ ഉള്ളൂ എൻ്റെ മുടി, പിന്നെ കുഴപ്പമില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, എന്നെ ഒരുപാട് പേര് വഴക്ക് പറഞ്ഞു.
രാജി നേരത്തെ പറഞ്ഞു ഒരുപാട് ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്തു, ആ ഒരു ലെസൺസ്, ആ ഒരു എക്സ്പീരിയൻസ് is different എന്ന്.
ജയേട്ടൻ്റെ കൂടെ പാടിയ പാട്ട് എന്ത് നല്ല പാട്ടാണ്.
അതെ, ശരിക്കും ആ പാട്ടുകാരനാണ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നത്.
ആ
അല്ലെങ്കിൽ അപ്പോൾ ജയൻചേട്ടൻ പറയും രാജി അതൊക്കെ ഒരു നിമിത്തമാണ്. ഞാൻ ആ സമയത്ത് അങ്ങനെ ഒരു നിമിത്തമായി വന്നതുകൊണ്ട് രാജിക്ക് അങ്ങനെ. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് ഒരിക്കലും എൻ്റെ ഈ പാട്ടുകാരി എന്നുള്ള ജീവിതം മുഴുവനും അത് സ്മരിച്ചുകൊണ്ടേ ഇരിക്കാനേ പറ്റുള്ളൂ. കാരണം ആ പാട്ട് തന്ന ഒരാൾ, ഇപ്പം നമ്മളെ ബിഗിനേഴ്സിന് എപ്പോഴും ആരെങ്കിലും ഒരാൾ അവർക്ക് കൊടുക്കണം എന്തെങ്കിലും, അതിനുള്ളൊരു ചങ്കൂറ്റം ആരെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
കറക്റ്റ് കറക്റ്റ്, കാണിക്കണം. അതൊരു വലിയ മനസ്സാണ്,
അതൊരു മനസ്സാണ്. അത് ബിഗിനേഴ്സിന് അതൊന്ന് കിട്ടിയ പിന്നെ നമ്മൾ കയറും.
കയറിപ്പോവും. അതാണ് അപ്ലിഫ്റ്റ് ചെയ്യണം.
പക്ഷെ അത് കിട്ടാൻ
പക്ഷെ ആ ഒരു സമയം വെരി ട്രൂ കേട്ടോ.
അതൊരു വല്ലാത്തൊരിതാണ്.
ശരിക്കും ശരിക്കും
അതുകൊണ്ടാണ് നമ്മൾ ഇവരെ ഒരിക്കലും നമുക്ക് ജയൻ ചേട്ടൻ എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പലരും ഉണ്ട് എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്കൊരു ടക്ക് നിന്ന് കയറ്റി വിടാനൊരു കാണിച്ച ഒരു ധൈര്യം തീർച്ചയായിട്ടും ആ പാട്ട് ഒളിച്ചിരുന്നേ എന്നുള്ള പാട്ട്. ഒളിച്ചിരുന്നേ ഒന്നിച്ചൊളിച്ചിരുന്നേ മുറ്റത്തെത്തും തെറ്റിപ്പൂവിൽ ഒളിച്ചിരുന്നേ, മിണ്ടിപ്പറഞ്ഞേ എന്തോ മെല്ലെ പറഞ്ഞേ, ചുറ്റിപ്പായും വണ്ടോടൊപ്പം മൂളിപ്പറന്നേ, മഞ്ഞു പൊഴിഞ്ഞേ എൻ മനം നിറഞ്ഞേ, നെയ്തലാമ്പലായോർമകൾ ഒന്നിച്ചിരുന്നേ അന്നേ ഒന്നിച്ചിരുന്നേ, തെന്നല്ലന്നല്ലോ ഞാനിന്മേലൊന്നിച്ചിരുന്നേ.
സംസ്ഥാന അവാർഡ് കിട്ടി അല്ലേ ആ പാട്ട്. ആ പാട്ട് പാടി രാജിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അല്ല, അതൊരു വലിയ ശരിക്കും ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും
ശരി, അങ്ങനെ ഒരു വലിയ ടേണിങ് പോയിന്റ് ആയിരുന്നു അതെനിക്ക്. ഞാൻ ആഗ്രഹിച്ച ഒരുപാട് വേദികൾ എനിക്ക് കിട്ടി. ഞാൻ ആഗ്രഹിച്ച ഒരുപാട് പേരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനും പാടാനും.
പാടാൻ പറ്റും. അതിനൊക്കെ അപ്പുറം എല്ലാ സൈഡും നമ്മൾ മുകളിലോട്ട് കയറി എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും.
ഈവൻ റെമ്യൂണറേഷൻ പോലും. ഇപ്പോൾ രാജിയെ ഞാൻ ഇന്നലെ വരെ ഷോയ്ക്ക് വിളിച്ചു കഴിഞ്ഞ് രാജി ഇപ്പം സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. നാളെ തീർച്ചയായിട്ടും എനിക്ക് റെമ്യൂണറേഷൻ കൂട്ടി തന്നേ പറ്റുള്ളൂ.
ഈശ്വര. അതെ, state award എന്ന് പറഞ്ഞൊരു അംഗീകാരം എന്ന് പറഞ്ഞാൽ അതൊരു കസേരയാണ്.
It matters തീർച്ചയായിട്ടും.
എനിക്ക് എവിടെ ചെന്നാലും സ്റ്റേറ്റ് അവാർഡ് വിന്നറാണെന്ന് പറയുമ്പോൾ അതെനിക്കൊരു വലിയൊരു അംഗീകാരമാണ്.
അതെ അതെ. നമ്മുടെ കരിയറിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ല സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യുക, അതൊക്കെ വലിയ കാര്യമാണ്. ഇപ്പം രാജിയെ സംബന്ധിച്ചിടത്തോളം എത്ര എത്ര സിനിമ സത്യേട്ടൻ്റെ കൂടെ, സോറി സത്യേട്ടൻ്റെ സിനിമയിൽ അല്ലേ പാടി, അതുപോലെ തന്നെ
അതെ അതെ, ഇത് പ്രിയദർശൻ സാറിൻ്റെ.
ഇതൊക്കെ ശരിക്കും നമുക്ക് ഓർക്കാവുന്നത് മാത്രമല്ല, നമ്മൾ നമ്മളെ പ്ലേസ് ചെയ്യുന്ന ഒരു ഇതാണ്. ഇപ്പം വിദ്യാജിയുടെ കൂടെയുള്ള ഒരു റെക്കോർഡിങ് എക്സ്പീരിയൻസ്.
അതെ. ഓ, വിദ്യാസാഗർ സാർ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവനായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ്. ഞാനൊരിക്കലും അദ്ദേഹത്തെ കാണാൻ പോലും പറ്റുന്ന, കാരണം ബാക്കിയുള്ളവരൊക്കെ കേരളത്തിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളെങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ചവരെ കാണാനെങ്കിലും പറ്റും. പക്ഷേ വിദ്യാസാഗർ സാറ് ചെന്നൈയിലാണ് വർക്ക് ചെയ്യണേ. സാർ അങ്ങനെ കേരളത്തിൽ കമ്പോസിങ്ങിനെങ്ങാൻ വന്നാലായി ആരും കാണാറില്ല കേരളത്തിൽ.
പണ്ട് തൊട്ടേ മനസ്സിൽ പ്രതിഷ്ഠിച്ചൊരു ഭയങ്കര രൂപമാണ് വിദ്യാസാഗർ സാർ. അപ്പോൾ സാറിൻ്റെ ഒരു പാട്ട് പാടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കറിയാം അത് നടക്കില്ല എന്ന്, കാരണം എങ്ങനെ നടക്കാനാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം അടുത്തൊരു വലിയൊരു നല്ലൊരു അനുഭവം, വിധുച്ചേട്ടൻ എന്നെ വിളിക്കണം, വിധു പ്രതാപ്. വിധുച്ചേട്ടൻ പറഞ്ഞു, രാജി ഇങ്ങനെ ഒരു വിദ്യാസാഗർ സാറിൻ്റെ മാനേജർ പുതിയ ശബ്ദമുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ രാജിയുടെ. അപ്പോൾ അത് ആ ഒരു ആ ബന്ധം നോക്കൂ ചേച്ചി, കാരണം എനിക്ക് വേണ്ടി പറയണത് എൻ്റെ കൂടെ തന്നെ പാടുന്ന ഒരാളാണ്.
പാടിയ
അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, എനിക്കത് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ബന്ധങ്ങൾ അതൊക്കെയാണ് വേണ്ടത് നമ്മുടെ സംഗീതത്തിൽ.
വേണ്ടത്. കറക്റ്റ് കറക്റ്റ്.
മറ്റൊന്നും നോക്കിയിട്ടില്ല, അതാണ് മനസ്സ്.
അല്ല, അതാണ് മനസ്സെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു.
അപ്പോൾ വിധുചേട്ടൻ എന്നെ ഉടനെ വിളിക്കണു. അപ്പം തന്നെ മുരുകൻ സാർ എന്നെ വിളിക്കുകയാണ്. നിങ്ങളിങ്ങനെ വിധു പ്രതാപ് പറഞ്ഞിട്ടാണ് നിങ്ങൾ, അപ്പോൾ ഇവരെന്തോ എനിക്കൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടാവും എൻ്റെ പാട്ടെന്തോ, നാളേക്ക് റെക്കോർഡിങ്. എൻ്റെ അടുത്ത് പറയും നാളെ വരാൻ പറ്റുമോ ചെന്നൈയിൽ? ഞാനിങ്ങനെ എന്താണ് എനിക്ക് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു യെസ് സാർ ഞാൻ വരാം, പിന്നെന്താ വരാം സാർ എന്നിങ്ങനെ പറഞ്ഞു. ഉടനെ ഞാൻ വിധുച്ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് നാളെ ചെല്ലാനാ പറയണേ പാടാൻ. അയ്യോ രാജി ചെല്ല് രാജി, ഒന്നും നോക്കണ്ട രാജി ചെല്ല്, വേറെ എല്ലാം ദൈവം നോക്കിക്കോളും എന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ മെയിൽ ID ചോദിച്ചു, ആ പാട്ട് എനിക്ക് അയച്ചു തന്നു.
അയച്ചു.
അങ്ങനെ ഞാൻ ചെന്നൈയിൽ പിറ്റേ ദിവസം രാവിലെ ചെല്ലുകയാണ്. എനിക്ക് സിനിമയാണോ ഒന്നും എനിക്കറിയില്ല, എനിക്ക് സാറിനെ ഒന്ന് കണ്ടാൽ മതി. അങ്ങനെ ചെന്ന് കുറച്ച് നേരം രാവിലെ ഇരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സാറ് വന്നു. സാറ് വന്നിട്ട് ആ പാട്ട് പഠിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പഠിച്ചു സാർ. അപ്പോൾ സാർ ഉടനെ ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് സാറ് എപ്പോഴൊന്ന് ഹാർമോണിയത്തിലാണ് സാറ് പഠിപ്പിക്കണേ. അപ്പോൾ സാർ ഒന്ന് പാടിയേ, നീ ഒന്ന് പാടിയേന്നാണ്. അപ്പം ഞാൻ കറക്റ്റായിട്ട് പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പാടിയപ്പോൾ പറഞ്ഞു, ആ നീ നല്ലതായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ടേക്ക് എടുക്കാം. അങ്ങനെ നമ്മളൊരു വലിയ ടെൻഷനോട് പോയി നിന്ന സംഭവം ഭയങ്കര കംഫർട്ടബിളായിട്ട് ആ പാട്ട് എഴുതിയത് ONV സാറാണ്.
കംഫർട്ട് സോണിൽ കൊണ്ടുവന്നു. കറക്റ്റ്.
എനിക്ക് ഒരുപാട് നല്ല കമൻസ് കിട്ടിയൊരു പാട്ടാണ്. അപ്പോൾ അങ്ങനെ സാറ് വളരെ റിലാക്സ്ഡ് ആയിട്ട്, സാറ് തന്നെയാണ് സാറിൻ്റെ റെക്കോർഡിങ്ങിന് വോയിസ് എടുക്കുക, വേറെ എൻജിനീയറല്ല. അങ്ങനെ അത് പാടി. അത് പിന്നീടാണ് ഞാൻ പാടിക്കഴിഞ്ഞ ശേഷം പറഞ്ഞു പ്രിയൻ സാറിൻ്റെ സിനിമയാണ്, ഗീതാഞ്ജലി എന്നാണ് പേര് എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ഒരു പാട്ട് പാടി വന്നു. പിന്നെ അടുത്തൊരു കോള്, പിന്നെ നമ്മൾ ആഗ്രഹം ഇനിയും അയ്യോ ഇനി എന്നെ വിളിക്കുമായിരിക്കും, അതോ തീർന്നു സാർ ഇനിയിപ്പോൾ വിളിക്കില്ല. പക്ഷേ എനിക്ക് വീണ്ടും ഒരു വിളി വന്നു. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അതെനിക്ക് മറ്റാരും പറയാതെ സാർ ഡയറക്റ്റ് എന്നെ വിളിച്ചതാണ്, ഇങ്ങനെ ഒരു നാളെ നീ വരണം, നാളെ റെക്കോർഡിങ് ഉണ്ടെന്ന്. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ എനിക്കിത് എന്താണ് സിനിമ അപ്പോഴും അറിഞ്ഞൂടാ. അപ്പം ചെന്ന് നോക്കിയപ്പോഴാണ് ജയേട്ടൻ്റെ കൂടെ ഒരു ഡ്യുവറ്റ്, അതും സത്യൻ സാറിൻ്റെ സിനിമ, ലാലേട്ടൻ ഇപ്പോൾ ഗീതാഞ്ജലിയിൽ ലാലേട്ടൻ ഉണ്ടായിരുന്നു, ജനകനിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മിക്കവാറും എല്ലാത്തിലും ലാലേട്ടൻ വരുന്നുണ്ട്.
ആ കറക്റ്റ്.
അപ്പം അങ്ങനെ ആ പാട്ട് അങ്ങനെ പാടി. അങ്ങനെ വിദ്യാസാഗർ സാറിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് വളരെ ഗ്രേറ്റ്. പിന്നെ സാറിൻ്റെ ഒരു ലൈവ് ഷോയ്ക്ക് പാടാൻ വിളിച്ചു. സാറ് ആദ്യമായിട്ട് ചെയ്ത ലൈവ് ഷോ ചെന്നൈയിൽ, അതിന് പാടാനും സാറ് വിളിച്ചു.
ഓ, ചെന്നൈയിലൊരു പ്രോഗ്രാം നടത്തിയതല്ലേ?
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ സന്തോഷം നമുക്ക് പാട്ട് പാടി ഷെയർ ചെയ്യാം.
ശരി.
മലർവാകക്കൊമ്പത്ത് മണിമേഘത്തുമ്പത്ത് മഴവില്ലിൻ തുഞ്ചത്ത് ചാഞ്ചാടു കിളിയേ കിളിയേ പുണരുമ്പോൾ പിടയാതെ ചിറകാലെ കുടയാതെ ഇടനെഞ്ചിൻ മഞ്ചത്തിൽ ചാഞ്ചാടു കിളിയേ കിളിയേ വെയിലാറി നീ വാ വാ.
ഇങ്ങനെ പോവാ പാട്ട്, ഇങ്ങനെ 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 പോവും. നല്ലൊരു പാട്ടായിരുന്നു.
ഗീതാഞ്ജലിയിലെ ഫാന്റാസ്റ്റിക് സോങ്.
അതെ.
ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൂമേട കാണാൻ ആരിൻ മുത്തേ നിന്നെ കൂട്ടി ആരും കാണാതെ പോയി. ആഴം കാണാ താഴ്വാരങ്ങൾ നീ കണ്ടു കേഴും നേരം കാണാ കണ്ണീരാഴം. ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൂമേട കാണാൻ.
ഇങ്ങനെ ഒരു ശോകം.
സ്കൂളുകളും യൂത്ത് ഫെസ്റ്റിവലൊക്കെ എങ്ങനെ ഓർക്കുന്നു രാജി?
സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നല്ല ഓർമ്മകളാണ്. കാരണം ആ സമയത്തൊക്കെ അറിയാലോ, ആ സമയത്തൊക്കെയാണ് മഞ്ജു ചേച്ചിയൊക്കെ വരണ, കാവ്യ, നവ്യ, ഞങ്ങളൊക്കെ ഈ ഒരു നവ്യയും ഞാനും കാവ്യയൊക്കെ ഒരു, നവ്യ എനിക്ക് ജൂനിയറാണ്, കാവ്യ ഞാനും ഒരു ഇതാണ്. ആ സമയത്ത് സംഘഗാനം, ലളിതഗാനം, ദേശഭക്തിഗാനം, തിരുവാതിരയ്ക്ക് പാടാൻ പോകും, ഒപ്പനയ്ക്ക് പാടാൻ പോകും, അങ്ങനെ എല്ലാത്തിലും ഒരു ഓൾറൗണ്ടറായിട്ട് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ കോളേജിൽ പഠിച്ചപ്പോഴും MG university and saint Teresa's കോളേജിലാണ് പഠിച്ചത്. സ്കൂളിൽ സെയിൻറ്റ് ആൻസ് എന്ന് പറഞ്ഞിട്ട് ഏലൂർ എറണാകുളത്ത്. അപ്പോൾ വളരെ സജീവമായിരുന്നു എൻ്റെ കോളേജ് ലൈഫ് വരെ. അടിച്ച് പൊളിച്ചു.
Raji, thank you so much.
Thank you ചേച്ചി, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വീണ്ടും വന്നു.
അത് എൻ്റെ ഒരു ഒത്തിരി എൻജോയ് ചെയ്തു, ഒരു മ്യൂസിക്കൽ എന്റർടൈൻമെൻറ്റ്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയെ പോലെ, ചേച്ചിയാണല്ലോ, ചേച്ചി തന്നെയാണല്ലോ.
ഓ, ചേച്ചിയെ പോലെയാണോ? അല്ല, അതെനിക്കറിയണം.
ചേച്ചിയുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ഇത് തോന്നണില്ല.
തീർച്ചയായിട്ടും ഞാനും അതാണ് പറഞ്ഞത്, നമുക്കൊരു ഗസ്റ്റ് അല്ല, നമ്മുടെ കുടുംബാംഗമാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്.
Thank you so much. കുടുംബം.
Thank you so much once again.
Thank you, thank you ചേച്ചി.
Thanks a lot.
Thanks.